വിശദമായ വാർത്തയിലേക്ക്. കിഫ്ബിക്കെതിരായ ആരോപണങ്ങളെ ചെറുക്കാൻ സർക്കാർ. കേരളം ഒരിഞ്ച് പോലും മുന്നോട്ടു പോകരുതെന്ന് കരുതുന്ന സാഡിസ്റ്റ് മനോഭാവമുള്ളവരാണ് കിഫ്ബിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി. ഗോസിപ്പുകൾ കൊണ്ട് സംസ്ഥാനത്തിന്റെ വികസനമാണ് ഇല്ലാതാകുന്നതെന്ന് ധനമന്ത്രിയും പ്രതികരിച്ചു. CAG റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദം വീണ്ടും സർക്കാർ CAG ഏറ്റുമുട്ടലിന് വഴിയൊരുക്കുകയാണ്.
കിഫ്ബിക്കെതിരായ വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ സർക്കാർ തന്നെ രംഗത്തിറങ്ങി. CAGയെ നേരിട്ട് പരാമർശിക്കുന്നില്ലെങ്കിലും സാഡിസ്റ്റ് മനോഭാവമുള്ളവരാണ് കിഫ്ബിക്കെതിരായ നീക്കത്തിന് പിന്നിലെന്ന് മുഖ്യമന്ത്രി. CAG report മറയാക്കി കിഫ്ബിക്കെതിരെ ബോധപൂർവമായ നീക്കം നടക്കുന്നുവെന്നാണ് സർക്കാർ നിലപാട്. ഇത്തരക്കാരുടെ ലക്ഷ്യം സംസ്ഥാന വികസനം അട്ടിമറിക്കുക എന്നതാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.
കേരളം ഇന്ന് നിൽക്കുന്നിടത്ത് നിന്ന് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ പാടില്ല. ഈ ഒരു സാഡിസ്റ്റ് മനോഭാവമുള്ള ഒരു കൂട്ടർ തുടക്കം കുറിച്ചതിനെന്നും മുടക്കമുണ്ടാകുമെന്ന് കാണേണ്ടതില്ല. അത് അതിൻ്റേതായ വഴിക്ക് തന്നെ പോകും.
ഗോസിപ്പുകൾ കൊണ്ട് ഇല്ലാതാവുന്നത് സംസ്ഥാന വികസനമാണെന്ന് ധനമന്ത്രി.
പ്രൊസീജിയർ അനുസരിച്ചല്ലാതെ കാര്യങ്ങൾ പറഞ്ഞ് അതിന്റെ പേരിൽ അങ്ങനെ വിവാദം ഉണ്ടാക്കുന്നത് ഗുണമല്ല. കാര്യം കേരളത്തിന്റെ പൊതു താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാ നിയമപരമായ കാര്യങ്ങളും നമുക്ക് ചെയ്യാം.
തുടർച്ചയായി കിഫ്ബിയെ പരാമർശിക്കുന്ന CAGയുടെ നീക്കത്തിൽ രാഷ്ട്രീയമുണ്ടെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. CAGയുടെ നീക്കത്തിൽ രാഷ്ട്രീയം ആരോപിച്ചുള്ള പ്രതിരോധ തന്ത്രം രാഷ്ട്രീയ നേതൃത്വവും ഏറ്റെടുത്തേക്കും. News18 Thiruvananthapuram.
സംസ്ഥാന സർക്കാരിന്റെ വിമർശനങ്ങൾക്കിടെ CAGയുടെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ വികസനത്തിൽ നിർണായക പ്രവർത്തനമാണ് ഓഡിറ്റ് വകുപ്പ് നടത്തുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
CAG महामारी के खिलाफ देश की इस लड़ाई के दौरान जो अच्छी प्रैक्टिसेस डेवलप हुई है, उनका अध्ययन करें। देश ने इससे जो कुछ नया सीखा, नया अपनाया, जो सिस्टमेटिक लर्निंग्स हुई, वो भविष्य में ग्लोबल गुड प्रैक्टिसेस बनने में भी मदद करेगी।
സംസ്ഥാനം വൻ കടക്കെണിയിൽപ്പെട്ടിരിക്കുമ്പോഴാണ് സർക്കാർ സിൽവർ ലൈൻ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പരിസ്ഥിതി ആഘാത പഠനം പോലും നടത്താതെയാണ് പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും VD Satheesan പറഞ്ഞു. മുല്ലപ്പെരിയാറിലെ മരമുറിയിൽ നടപടി ജനതാൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും മുഖ്യമന്ത്രിയുടെ മൗനം കുറ്റസമ്മതമാണെന്നും VD Satheesan. സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ വിദ്യാർത്ഥി പ്രവേശനത്തിൽ ക്രമക്കേട് കണ്ടാൽ മേൽനോട്ട സമിതിക്ക് ഇടപെടണമെന്ന് സുപ്രീംകോടതി. സുപ്രീംകോടതി ഉത്തരവ് ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ട് ജസ്റ്റിസ് L Nageswara Rao അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. തുടങ്ങി തീർത്ഥാടനകാലം.
ശബരിമല തീർത്ഥാടനത്തിന്റെ ആദ്യ ദിവസം തന്നെ പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇല്ലാതെ വലഞ്ഞ് തീർത്ഥാടകർ. പമ്പയിലും സന്നിധാനത്തും ആവശ്യത്തിന് ശൗചാലയങ്ങളോ കുടിവെള്ളമോ ഇല്ല. ആവശ്യത്തിന് ഹോട്ടലുകളില്ലാത്തതിനാൽ ഭക്ഷണത്തിന് പോലും തീർത്ഥാടകർ ബുദ്ധിമുട്ടുന്നു. പമ്പയിൽ 4 ശൗചാലയ സമുച്ചയങ്ങളിൽ ഒന്ന് മാത്രം തുറന്നു. പമ്പയിൽ നിന്ന് സനു സുരേന്ദ്രന്റെ റിപ്പോർട്ട്.
ശബരിമല തീർത്ഥാടനത്തിന്റെ എല്ലാവിധ മുന്നൊരുക്കവും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും അവകാശവാദം. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പമ്പയിലെത്തുന്ന തീർത്ഥാടകർ വലയുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പയിലാണ്. ഇവിടെ നാലോളം ടോയ്ലറ്റ് സമുച്ചയങ്ങളാണ് ഉള്ളത്. ഇതിൽ മൂന്നെണ്ണം പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നു. ഒരെണ്ണം വനിതകൾക്കുള്ള പ്രത്യേക ശൗചാലയമാണ്, എന്നാൽ അതും അടഞ്ഞു കിടക്കുകയാണ്. ഇതിൽ ഒരെണ്ണം മാത്രമാണ് തുറന്നു നൽകിയിട്ടുള്ളത്. അവിടെയാണെങ്കിൽ തീർത്ഥാടകരുടെ തിക്കും തിരക്കും അനുഭവപ്പെടുന്നു.
ഭക്തർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ദേവസ്വം ബോർഡും അതിൻ്റെ മേൽപ്പെട്ട അധികാരികളും എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ചെയ്തു തരണമെന്ന് പറയും.
സാധാരണ തീർത്ഥാടന കാലത്ത് ലക്ഷങ്ങൾ വാടകയായി വാങ്ങിയാണ് ഈ ശൗചാലയങ്ങളുടെ നടത്തിപ്പ് ദേവസ്വം ബോർഡ് കൈമാറുന്നത്. എന്നാൽ ഈ തീർത്ഥാടന കാലത്ത് തീർത്ഥാടകർ വളരെ കുറവായതുകൊണ്ട് തന്നെ പഴയ തുക തന്നെയാണ് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കാൻ ആരും മുൻപോട്ട് വരാൻ തയ്യാറായില്ല. ഇടത്താവളമായ ചാലക്കയത്തും തീർത്ഥാടകർ വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഇന്നലൊക്കെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. അവിടെയുള്ള ടോയ്ലറ്റ് ബ്ലോക്ക് എല്ലാം നിശ്ചലമാണ്. പിന്നെ വെളിയിലുള്ള എല്ലാം വൃത്തികേടായി കിടക്കും.
പമ്പയിലെ ഹോട്ടലുകളുടെ അവസ്ഥയും പരമദയനീയം തന്നെയാണ്. ഹോട്ടലുകൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. വലിയ തുകയ്ക്ക് ഹോട്ടലുകൾ എടുത്ത് നടത്തുവാൻ വ്യാപാരികൾ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർ ഭക്ഷണം പോലും കിട്ടാതെ വലിയ തോതിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് അറിയാതെ നടക്കുക ഞങ്ങൾ. ഇനി വല്ല അന്നദാനം കിട്ടുമോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്.
പമ്പയിലെയും ഇടത്താവളങ്ങളിലെയും അവസ്ഥ ഇതൊക്കെയാണ്. ക്യാമറമാൻ കൃഷ്ണപ്രസാദിനൊപ്പം സനോജ് സുരേന്ദ്രൻ, News18 Pamba.
ശബരിമലയിൽ ആദ്യ ദിനം ദർശനത്തിനെത്തിയത് 4986 ഭക്തർ. 25,000 പേർ ബുക്കിംഗ് നടത്തിയിരുന്നെങ്കിലും 20,014 പേർ മല ചവിട്ടാൻ എത്തിയില്ല. ഇന്നലെ ദർശനം നടത്താൻ കഴിയാതിരുന്നവർക്ക് 18-ന് ശേഷം ദർശനം നടത്താം. ഇന്നത്തെ ദർശനം പൂർത്തിയാക്കി അല്പസമയം മുൻപ് ഹരിവരാസനം പാടി നടയടച്ചു.
പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് ആദ്യ 3 ദിവസം ശബരിമലയിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചിരുന്നു. ഇതനുസരിച്ച് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത 25,000 പേരിൽ 20,014 പേർ ദർശനത്തിനെത്തിയില്ല. ആദ്യ ദിനത്തിലെ കണക്കനുസരിച്ച് ദർശനം നടത്തിയത് 4,986 തീർത്ഥാടകർ മാത്രം. ആദ്യ 3 ദിവസം എത്താൻ കഴിയാത്തവർക്ക് 18-ന് ശേഷം ദർശനം നടത്താം.
ട്രഡീഷണൽ റോഡ് അത് പിന്നെ അതുകൂടി ഉപയോഗപ്പെടുത്തേണ്ടി വരുവാണെങ്കിൽ, കാരണം ഭക്തരുടെ എണ്ണം കൂടുകയാണ്, ഒരേ പാതയിൽ തന്നെ വരികയും പോവുകയും ചെയ്യുന്നത് അത് വലിയ പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രഡീഷണൽ റോഡ് അത് അതിൻ്റെ സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളായിട്ട് ആ ട്രഡീഷണൽ റോഡ്.
ആദ്യ ദിവസം കൂടുതലായി എത്തിയത് ആന്ധ്രയിൽ നിന്നുമുള്ള തീർത്ഥാടകരായിരുന്നു. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തരെത്തി. മലയാളികൾ പൊതുവെ കുറവായിരുന്നു. പമ്പയിലും ശബരിമലയിലും മഴയ്ക്ക് നേരിയ ശമനമുണ്ടായതും അയ്യപ്പ ഭക്തർക്ക് ആശ്വാസമായി. സനോജ് സുരേന്ദ്രൻ, News18, Pamba.
Sabarimala യുവതീ പ്രവേശന കേസ് ഉടൻ പരിഗണിക്കണമെന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന് മുൻ തന്ത്രി കണ്ഠരര് മഹേശ്വരരുടെ ഭാര്യ ദേവകി അന്തർജനത്തിന്റെ കത്ത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ 9 അംഗ ഭരണഘടനാ ബെഞ്ചിന് മുമ്പാകെ ശബരിമല കേസിൽ വാദം ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കേസിലെ വിധി ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ നാഴികക്കല്ലായിരിക്കുമെന്നും കത്തിൽ ദേവകി അന്തർജനം പറയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ വിശ്വാസികളുടെ ആവശ്യത്തെ പിന്തുണച്ചിട്ടുള്ളതായും കത്തിൽ പറയുന്നു. ശബരിമല പ്രക്ഷോഭ സമയത്ത് പോലീസ് അറസ്റ്റ് ചെയ്തതിന്റെ ചിത്രം കത്തിനൊപ്പം നൽകിയിട്ടുണ്ട്. 87 വയസ്സായ താൻ വിധി കേൾക്കാൻ വേണ്ടി ജീവിച്ചിരിക്കുമോ എന്ന് അറിയില്ല. ശബരിമല അയ്യപ്പന് വേണ്ടിയുള്ള തന്റെ അവസാന കർമ്മമാണെന്നും കത്തിൽ ദേവകി അന്തർജനം വ്യക്തമാക്കുന്നു. മഴ കുറഞ്ഞിട്ടും ദുരിതം തീരാതെ തെക്കൻ കേരളം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ആയിരക്കണക്കിന് പേർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 9 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അറബിക്കടലിൽ നാളെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
കൊട്ടാരക്കര, മൺറോത്തുരുത്ത്, പുനലൂർ മേഖലകളിലാണ് കൊല്ലത്ത് മഴ ദുരിതം രൂക്ഷം. മൺറോത്തുരുത്തിൽ മാത്രം 8 ക്യാമ്പുകൾ തുറന്നു. ജില്ലയിൽ 35 ക്യാമ്പുകളിലാണ് 759 കുടുംബങ്ങൾ കഴിയുന്നത്. കൊട്ടാരക്കരയിൽ തോട്ടിൽ മീൻ പിടിക്കാൻ പോയ ആളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. 52-കാരനായ ബേബിയെയാണ് കാണാതായത്. ദുരിതബാധിത മേഖലകൾ മന്ത്രി ചിഞ്ചുറാണി സന്ദർശിച്ചു.
വീട് പോയവർക്ക്, നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കുവാനുള്ള ധനസഹായം നമ്മുടെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാഗികമായി വീടിടിഞ്ഞവർക്കും ആ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആലപ്പുഴയിൽ കുട്ടനാട്, എടത്വ, മങ്കൊമ്പ്, കാർത്തികപ്പള്ളി തുടങ്ങിയ മേഖലകളിലൊന്നും വെള്ളമിറങ്ങിയിട്ടില്ല. ജില്ലയിൽ 45 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 450 കുടുംബങ്ങളുണ്ട്. 1376 പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. പലയിടത്തും അരിയും വെള്ളവും ഇല്ലെന്ന പരാതിയുമുണ്ട്.
ക്യാമ്പിൻ്റെ ഒരു കൺവീനറെ വെച്ച് കഴിഞ്ഞാൽ ആ കൺവീനർക്ക് ഒരു എന്തെങ്കിലും ശാരീരികമായ അസുഖം ഉണ്ടായാൽ അവരെ ആശുപത്രി കൊണ്ടുപോയി മരുന്ന് മേടിച്ച ശേഷം അവർ ഇങ്ങോട്ട് അവർ തന്നെ ചെന്നാലേ അവർ കാര്യങ്ങൾ നടത്തത്തുള്ളൂ. മറ്റാര് ചെന്നാലും നടത്തത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ കഞ്ഞിവഴി താമസിച്ചത്.
18 തുടങ്ങിയ അനുഭവമാണ് ഞങ്ങൾക്ക് ഒരു വിധത്തിൽ ഒന്നും ഞങ്ങൾക്ക് ബാത്റൂമിൽ പോലും പോകാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ വിട്ടിരിക്കുക. കാരണം വെള്ളത്തിൽ നിന്ന് കര കയറാൻ പറ്റുന്നില്ല.
പത്തനംതിട്ടയിൽ അപ്പർ കുട്ടനാട് മേഖലകളിലാണ് കൂടുതൽ ദുരിതം. തിരുവല്ല, പന്തളം, നിരണം എന്നിവിടങ്ങളിലെല്ലാം നിരവധി വീടുകൾ വെള്ളത്തിലാണ്. പത്തനംതിട്ട പന്തളം റോഡിൽ ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. തിരുവനന്തപുരത്ത് തീരമേഖലയിലും മലയോര മേഖലയിലും ദുരിതം തുടരുന്നു. വീണ്ടും മഴ പെയ്താൽ ദുരിതം ഇരട്ടിയാകും. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട്. കണ്ണൂരിൽ ഉച്ചയോടെ മഴ തുടങ്ങി. പുതിയ ന്യൂനമർദ്ദം എത്തുമെന്ന റിപ്പോർട്ടാണ് ഏവരുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. News desk, News 18.
അട്ടപ്പാടി ചുരത്തിന് താഴെ ആനമൂളിയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പിക്കപ്പ് വാൻ ഒഴുക്കിൽപ്പെട്ടു. വാനിലുണ്ടായിരുന്ന അച്ഛനെയും മകനെയും നാട്ടുകാർ രക്ഷപ്പെടുത്തി. വൈകിട്ട് 4:30 മണിയോടെയായിരുന്നു സംഭവം. ആനമൂളിയിൽ നിന്ന് ഉരുളൻകുന്നിലേക്ക് പോകുന്ന റോഡിലെ തോടിന് കുറുകെയുള്ള ചപ്പാത്ത് കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കുത്തൊഴുക്കിൽ നിയന്ത്രണം വിട്ട വാഹനം മറിയുകയായിരുന്നു. സംസ്ഥാനത്ത് കനത്ത കാറ്റിലും മഴയിലും ഒരു മാസത്തിനിടെ 548 കോടി 37 ലക്ഷം രൂപയുടെ കൃഷിനാശം. നവംബർ 10 മുതൽ നവംബർ 15 വരെയുള്ള കണക്കാണിത്. 62,991 ഹെക്ടർ കൃഷി നശിച്ചു. 12 വീടുകൾ പൂർണ്ണമായും 229 വീടുകൾ ഭാഗികമായും തകർന്നു. 5 പേർക്ക് ജീവൻ നഷ്ടമായതായും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. സംസ്ഥാനത്ത് തുലാവർഷ മഴ സർവകാല റെക്കോർഡും തകർത്ത് മുന്നോട്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൾ. കഴിഞ്ഞ 46 ദിവസത്തിനിടെ കേരളത്തിൽ ലഭിച്ചത് 855 മില്ലിമീറ്റർ മഴയാണ്. ലഭിക്കേണ്ട മഴയേക്കാൾ 106% കൂടുതൽ മഴ ഇത്തവണ ലഭിച്ചു. ആലപ്പുഴ ജില്ലയിലെ 4 താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കുട്ടനാട്, കാർത്തികപ്പള്ളി, മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. കൊച്ചിയിൽ മോഡലുകളുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. ഹോട്ടലുടമ റോയ് വയലാട്ടിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ആവശ്യമെങ്കിൽ റോയിയെ വീണ്ടും വിളിപ്പിക്കും. കേസിൽ ചാർജ് ഷീറ്റ് ഉടൻ സമർപ്പിക്കുമെന്നും മറ്റ് പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. ഡാനി പോൾ ചേരുന്നു. ഡാനി, എന്താണ് ഈ വാർത്തയിൽ ഏറ്റവും പുതുതായി വരുന്ന വിവരങ്ങൾ?
ധന്യ, ഇന്ന് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് നമ്പർ 18 ഹോട്ടൽ ഉടമ റോയ് ജെ വയലാട്ടിനെ വിട്ടയച്ചത്. ഇതിൽ നേരത്തെ ഇദ്ദേഹം നോട്ടീസ് അയച്ചിട്ടും നോട്ടീസ് നൽകിയിട്ടും ഇന്നലെ ഹാജരായിരുന്നില്ല. ഇന്ന് ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിൽ പ്രധാനമായും തന്നെ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ അടങ്ങിയ ചില അതായത് ഹാളിലെയും അതിന്റെ പൂമുഖത്തെയും ദൃശ്യങ്ങൾ നൽകിയിരുന്നില്ല. ഇത് സംബന്ധിച്ചായിരുന്നു കൂടുതൽ ദുരൂഹത നേടിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഹാജരായ റോയ് ഈ രണ്ട് ഹാർഡ് ഡിസ്കുകളും നൽകുകയും ഇത് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ നടന്നത്. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥരായ അസിസ്റ്റന്റ് കമ്മീഷണർ വൈ നിസാമുദ്ദീനും എസ് ആനന്ദലാലും ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയത് കേസിൽ ഇത് സംബന്ധിച്ച് ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു. ഇത് സംബന്ധിച്ച് യാതൊരു ദുരൂഹതയുമില്ല. പ്രത്യേകിച്ച് ഈ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള വാക്ക് തർക്കമോ മറ്റോ എന്തോ നടന്നു, അത്തരം കാര്യങ്ങളൊന്നും ഇതിൽ ഇത് സംബന്ധിച്ച യാതൊന്നും സംശയങ്ങൾ നേരിടുന്നില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ചാർജ് ഷീറ്റ് ഉടൻ സമർപ്പിക്കുമെന്നും വ്യക്തമാക്കി.
ശരി, നന്ദി ഡാനി.
പാലക്കാട് മമ്പറത്ത് RSS പ്രവർത്തകനെ കൊലപ്പെടുത്തിയവരെ പിടികൂടാനാകാതെ പോലീസ്. പ്രതികളെ പിടികൂടാൻ കഴിയാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്നും കേസ് NIAക്ക് കൈമാറണമെന്നും ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം BJP നേതാക്കൾ ആവശ്യപ്പെട്ടു. സഞ്ജിത്തിനെ 5 പേർ ചേർന്നാണ് കൊലപ്പെടുത്തിയതെന്ന് ദൃക്സാക്ഷിയായ ഭാര്യ അർഷിക പറഞ്ഞു.
RSS പ്രാദേശിക നേതാവ് സഞ്ജിത്തിനെ പാലക്കാട് മമ്പറത്ത് വെച്ച് പട്ടാപ്പകൽ റോഡിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് പ്രതികളെ തിരിച്ചറിയാനോ ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്യാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പ്രതികൾ സഞ്ചരിച്ച കാറിനെക്കുറിച്ച് സൂചന ലഭിച്ചെങ്കിലും വാഹന നമ്പർ ഉൾപ്പെടെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പാലക്കാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 8 സംഘങ്ങളായാണ് അന്വേഷണം. 5 പേർ ചേർന്നാണ് സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതെന്ന് പ്രധാന ദൃക്സാക്ഷിയായ സഞ്ജിത്തിന്റെ ഭാര്യ അർഷിക പറഞ്ഞു.
ഞാൻ ബാക്കിലിരിക്കുകയായിരുന്നു. സഞ്ജിത്ത് അയ്യോ പറഞ്ഞു. അവന് വെട്ടി വെട്ടി വീണു ഞങ്ങൾ. പിന്നെ എന്നെ പിടിച്ച് വലിച്ച് അപ്പുറത്തിട്ടിട്ട് അവന് വെട്ടി.
പ്രതികളെ കണ്ടാൽ തിരിച്ചറിയാമെന്നും ഹർഷിക.
ഒന്നുമില്ല, അറിയാം അറിയാം അറിയാം.
SDPIയുടെ ഭീഷണിയെക്കുറിച്ച് സഞ്ജിത്ത് പറഞ്ഞിരുന്നുവെന്നും സംഭവത്തിൽ കൂടുതൽ ദൃക്സാക്ഷികളുണ്ടെന്നും അർഷിക വ്യക്തമാക്കി. എന്നാൽ കേസിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും NIA അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് BJP.
ഞങ്ങൾ മുഖ്യമന്ത്രിയോടും ആവശ്യപ്പെടുകയാണ്, ഈ കൊലപാതകത്തിന്റെ കേസ് NIA ഏൽപ്പിക്കാൻ തയ്യാറാവണം.
പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസിനെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas ആരോപിച്ചു. News18 Palakkad.
Palakkad കണ്ണന്നൂരിൽ ഉപേക്ഷിക്കപ്പെട്ട വടിവാളുകൾ കണ്ടെടുത്തു. പാലക്കാട് തൃശൂർ ദേശീയപാതയിൽ കണ്ണന്നൂരിലെ സർവീസ് റോഡിൽ നിന്നാണ് 4 വടിവാളുകൾ ലഭിച്ചത്. നാട്ടുകാരാണ് ചാക്കിൽ പൊതിഞ്ഞ ആയുധങ്ങൾ കണ്ടെത്തിയ വിവരം പോലീസിൽ അറിയിക്കുന്നത്. ഒരു വടിവാളിൽ രക്തക്കറയുണ്ടായിരുന്നു. മറ്റൊരു വടിവാളിൽ മുടിയിഴയും കണ്ടെത്തി. RSS പ്രാദേശിക നേതാവ് സഞ്ജിത്തിന്റെ കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളാണോ ഇതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പെട്ട നിലയിൽ കണ്ട് ഞങ്ങളത് ശാസ്ത്രീയ.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. കൂടുതൽ വാർത്തകൾക്ക് malayalam.news18.com. വാർത്തകളിലേക്ക്. രാജ്യത്ത് പട്ടിണി മരണം ഇല്ലെന്ന് ഉറപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഭക്ഷണം കിട്ടാതെ ആരും മരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ഭക്ഷ്യക്ഷാമമുള്ള സ്ഥലങ്ങളിൽ കമ്മ്യൂണിറ്റി കിച്ചൺ സൗകര്യമൊരുക്കണം. 3 ആഴ്ചയ്ക്കകം ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. KPCC പുനഃസംഘടന തുടരാനുള്ള നേതൃത്വത്തിന്റെ നീക്കത്തിൽ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ച് ഉമ്മൻചാണ്ടി. സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി ഉമ്മൻചാണ്ടി ചർച്ച നടത്തി. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുമായി ഉമ്മൻചാണ്ടി നാളെ കൂടിക്കാഴ്ച നടത്തും. പരാതിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Tariq Anwar പറഞ്ഞു.
AICC സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ KPCC DCC പുനഃസംഘടന നിർത്തിവെക്കണമെന്ന് AI ഗ്രൂപ്പുകൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അവഗണിച്ചും പുനഃസംഘടനയുമായി മുന്നോട്ടു പോകാനുള്ള KPCC അധ്യക്ഷന്റെ നീക്കത്തെ തടയുന്നതിനായാണ് ഉമ്മൻചാണ്ടി ഹൈക്കമാൻഡിനെ സമീപിച്ചത്. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുമായി ഉമ്മൻചാണ്ടി നാളെ കൂടിക്കാഴ്ച നടത്തും. ഈ ആഴ്ച അവസാനത്തോടെ രമേശ് ചെന്നിത്തലയും ഹൈക്കമാൻഡുമായി ചർച്ച നടത്തുമെന്നാണ് വിവരം. ഉമ്മൻചാണ്ടിയുടെ പരാതി സ്വീകരിച്ചുവെന്നും പരാതിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Tariq Anwar പറഞ്ഞു.
I am very much in contact with the state committee, and Oommen Chandy is in Delhi. I am going to talk to him also, what is his grievances, and I will sort it out.
സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് K Sudhakaran തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ ബാധിക്കുമെന്നാണ് നേതാക്കളുടെ വിമർശനം. ഉപദേശങ്ങൾ നൽകുക മാത്രമാണ് രാഷ്ട്രീയകാര്യ സമിതിയുടെ റോൾ എന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസ്താവന തെറ്റാണെന്നും നേതാക്കൾ ആരോപിക്കുന്നു. കാരണം പോലും ചോദിക്കാതെ നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിലുള്ള അതൃപ്തിയും ഉമ്മൻചാണ്ടി ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. News 18 Delhi.
സംസ്ഥാനത്ത് 36,000 കടന്ന് കോവിഡ് മരണം. ഇന്ന് 39 പേരുടെ മരണം കൂടി കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. നേരത്തെ പരിഗണിക്കാത്ത 171 മരണം കൂടി പുതിയ മാർഗനിർദ്ദേശം അനുസരിച്ച് പട്ടികയിൽ ഉൾപ്പെടുത്തി. അതോടെ ആകെ മരണം 36,087ആയി. ഇന്ന് 5,516 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 24 മണിക്കൂറിനിടെ 70,576 സാമ്പിളുകൾ പരിശോധിച്ചു. 7.81 ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. 26ാമത് രാജ്യാന്തര ചലച്ചിത്രമേള ഫെബ്രുവരിയിൽ നടക്കും. ഫെബ്രുവരി 4 മുതൽ 11 വരെയാണ് മേള. തിരുവനന്തപുരത്തെ 12ഓളം തിയേറ്ററുകളിലായാണ് IFFK നടക്കുക. കഴിഞ്ഞ വർഷം 4 നഗരങ്ങളിൽ മേള സംഘടിപ്പിച്ചതിനെതിരെ വിമർശനമുയർന്നിരുന്നു. രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേള ഡിസംബർ 9 മുതൽ 14 വരെ തിരുവനന്തപുരം ഏരീസ് പ്ലെക്സ് SL theatre കോംപ്ലക്സിലെ 4 സ്ക്രീനുകളിൽ നടക്കും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും മേളകൾ സംഘടിപ്പിക്കുക. മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ. എക്സ്പ്രസ് വേയിൽ വിമാനമിറങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ പൂർവാഞ്ചൽ എക്സ്പ്രസ് വേയിലാണ് പ്രധാനമന്ത്രി വിമാനമിറങ്ങിയത്. എക്സ്പ്രസ് വേയുടെ ഉദ്ഘാടനം കൂടിയായിരുന്നു ഇത്. തിരുപ്പതി ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങളിൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി. പൂജ എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത് കോടതിയല്ല. ക്ഷേത്രങ്ങളിലെ ദൈനംദിന കാര്യങ്ങളിൽ കോടതിക്ക് ഇടപെടാനാകില്ലെന്നും സുപ്രീം കോടതി. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ കരുതൽ തടങ്കൽ റദ്ദാക്കിയതിനെതിരെ ED. ഇതു സംബന്ധിച്ച് ED നിയമോപദേശം തേടി. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സ്വപ്ന സുരേഷിന്റെ കരുതൽ തടങ്കൽ കേരള ഹൈക്കോടതി റദ്ദാക്കിയത്. കൊച്ചി കോർപ്പറേഷനെതിരെ ഹൈക്കോടതി. നഗരത്തിൽ പലയിടത്തും വഴിവിളക്കുകൾ തെളിയുന്നില്ല. ഇതുമൂലം അപകടങ്ങൾ പെരുകുന്നു. കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു വരുത്തുമെന്നും കോടതി.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്രതിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തു എന്ന വിവാദത്തിന് മറുപടിയുമായി മന്ത്രി ആർ ബിന്ദു. സഹപ്രവർത്തകയുടെ മകന്റെ കല്യാണത്തിനാണ് പോയത്. പഠിപ്പിച്ച കുട്ടിയുടെ വിവാഹമായിരുന്നുവെന്നും മന്ത്രി. വടകരയിൽ തീപിടുത്തം. കീർത്തി തിയേറ്ററിന് സമീപത്തെ കളിപ്പാട്ടക്കടയിലാണ് തീപിടുത്തമുണ്ടായത്. 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. 6:30 മണിയോടെയായിരുന്നു സംഭവം. നഷ്ടം കണക്കാക്കിയിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. വയനാട്ടിൽ ഡ്രൈവിംഗ് അറിയാത്ത ആദിവാസി യുവാവിനെതിരെ കാർ മോഷണ കേസിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരുമെന്ന അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും BD Satheesan. Idukki ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കാനായി തുറന്ന ചെറുതോണി അണക്കെട്ടിന്റെ 3-ാം നമ്പർ ഷട്ടർ അടച്ചു. ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് ഷട്ടർ അടച്ചത്. അതേസമയം മുല്ലപ്പെരിയാർ ജലനിരപ്പ് വീണ്ടും വർദ്ധിച്ചു. 140.60 ഇപ്പോഴത്തെ ജലനിരപ്പ്. സ്പോർട്സ്. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളം ക്വാർട്ടറിൽ ഹിമാചൽ പ്രദേശിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തി. 146 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ കേരളം 19.3 ഓവറിൽ 147 റൺസ് എടുത്തു. സഞ്ജു സാംസണും മുഹമ്മദ് അസ്ഹറുദ്ദീനും അർദ്ധ സെഞ്ചുറി നേടി. ക്വാർട്ടറിൽ കേരളം തമിഴ്നാടിനെ നേരിടും. ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്ക് malayalam.news18.com.